ജീവിതത്തിൽ ആകസ്മികമായി ചില ദുരനുഭവങ്ങൾ വന്നു ചേരുമ്പോൾ ഇതെല്ലാം എൻ്റെ വിധി എന്ന് തീരുമാനിച്ച് പരിതപിക്കുന്നവരുണ്ട്. എന്നാൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വിധിയെന്ന വാക്കിനെ തന്ത്രപൂർവം മാറ്റിവെച്ച് തൻ്റെ സാമർഥ്യത്തെയാണ് ചിത്രീകരിക്കുവാൻ ശ്രമിക്കുക. ശരിയല്ലേ? എന്നാൽ ഇന്നു നമ്മൾ നമ്മുടെ ഈ ജീവിതത്തിൽ നിർമ്മിക്കാവുന്ന ചില വിധികളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നാം എന്തു ചിന്തിക്കുന്നുവോ അതായിത്തീരുന്നു. ഈ പരമസത്യമാണ് നമ്മുടെ കയ്യിലുള്ള വിധിയെ നിർണയിക്കുന്ന ആ ശേഷിയുടെ ആധാരം. അത് സംഭവ്യമാകുന്നത് എങ്ങനെയെന്ന് ഘട്ടം ഘട്ടമായി മനസ്സിലാക്കിയാലും ആദ്യമേ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ജീവിതത്തിന്റെ ചില ഘട്ടങ്ങളിൽ യാദൃശ്ചികമായി ചിന്തിക്കാറുള്ള അത്തരം ചിന്തകളെക്കുറിച്ചല്ല ഈ പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ അണയാത്ത അഗ്നി പോലെ കത്തുന്ന ചിന്തകൾക്കാണ് ഈ ആവിഷ്കാരശേഷിയുള്ളത്. പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ മുഖ്യമായ ആഗ്രഹം എന്താണ് എന്നുള്ളതാണ്. ആ കേന്ദ്രീകൃത ആഗ്രഹത്തിൽ നിന്ന് നിങ്ങളുടെ ചിന്തകൾ ജന്മമെടുക്കുന്നു. ആ ചിന്തകൾക്കനുസരിച്ച് മനസ്സിൽ രൂഢമൂലമായ ഒരു ഉദ്ദേശം ഉരുത്തിരിയപ്പെടുന്നു. ആ ഉദ്ദേശം എന്താണോ അതിനനുസരിച്ച് ക്രമേണ നിങ്ങളിൽ ഒരു ത്വര അഥവാ ഇച്ഛാശക്തി പ്രവർത്തനമാരംഭിക്കും. കടലിലെ തിര പോലെ ആ ത്വര സദാ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാകുവാനും തുടങ്ങും. ആ കർമ്മത്തിന്റെ പ്രഭാവമനുസരിച്ച് നല്ലതോ മോശമോ ആയ പ്രതിഫലനങ്ങളും ഉണ്ടാകും. അത്തരം പ്രതിഫലനങ്ങളെയാണ് നമ്മൾ സ്വയം നിർമ്മിക്കുന്ന വിധി എന്നാദ്യമേ സൂചിപ്പിച്ചത്. അതായത് ആഗ്രഹം, സങ്കല്പം, ഉദ്ദേശം, ത്വര, കർമ്മം, വിധി. ഇതാണ് വിധിയുണ്ടാക്കുന്നതിന്റെ ക്രമം. ജീവിതത്തിൽ വലിയ വിജയം കൈവരിച്ചവർ എന്ന് കരുതുന്നവരുമായി നിങ്ങളൊന്ന് ചർച്ച ചെയ്തു നോക്കൂ. അല്ലെങ്കിൽ മഹാപരാജയങ്ങളിൽ പതിക്കപ്പെട്ടവരെ കണ്ടു നോക്കൂ. അവരുടെ എല്ലാം ഉള്ളിൽ തന്നെ ഉയർത്തുവാനോ വീഴ്ത്തുവാനോ നിമിത്തമായ തന്നെ നിരന്തരം പിന്തുടർന്ന ചില ചിന്തകളെക്കുറിച്ച് അനുഭവം പറയുവാനുണ്ടാകും. അഥവാ നിങ്ങൾക്കു തന്നെ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുകയുമാകാം. അതൊരു പുണ്യകർമ്മം തന്നെയാണ്.